B J P അധ്യക്ഷന്റെ പ്രഖ്യാപനം വൈകുന്നത് ഏറെ ചർച്ചകൾക്കാണ് വഴിവെക്കുന്നത്. അഞ്ചു വർഷം പൂർത്തിയാക്കിയ സുരേന്ദ്രൻ മാറിയാൽ പല പേരുകളാണ് പാർട്ടി ദേശീയ നേതൃത്വം പരിഗണിക്കുന്നത്. K. Surendran തുടരണമോ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമാകാത്തതിനാൽ ബി ജെ പിയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷന്റെ പ്രഖ്യാപനം വൈകുകയാണ്. അഞ്ചു വർഷം പൂർത്തിയാക്കിയ സുരേന്ദ്രൻ മാറിയാൽ പല പേരുകൾ ഇപ്പോൾ പാർട്ടി ദേശീയ നേതൃത്വം പരിഗണിക്കുന്നുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പുതിയ പരീക്ഷണങ്ങൾക്കും പാർട്ടി ചിലപ്പോൾ മുതിർന്നേക്കും. K. Surendran തുടർന്നില്ലെങ്കിൽ എം ടി രമേശിന്റെയും ശോഭാ സുരേന്ദ്രന്റെയും പേരുകളാണ് പരിഗണനയിലുള്ളത്. ദീർഘകാലമായി രമേശ് സംസ്ഥാന ഭാരവാഹിയായി തുടരുകയാണ്. രമേശിന്റെ സീനിയോറിറ്റി മറികടന്നാണ് രണ്ടായിരത്തി ഇരുപതിൽ K. സുരേന്ദ്രനെ പാർട്ടി ദേശീയ നേതൃത്വം പ്രസിഡന്റാക്കിയത്. കേരളത്തിലെ ഗ്രൂപ്പ് സമവാക്യങ്ങളിൽ നിന്നും നിലവിലെ സാഹചര്യത്തിൽ രമേശിന് എതിർപ്പുകളില്ല. സംസ്ഥാന പാർട്ടിയിലെ ക്രൗഡ് പുള്ളർ എന്ന പരിഗണനയാണ് ശോഭാ സുരേന്ദ്രന്റെ ഹൈലൈറ്റ്. എന്നാൽ വി മുരളീധരൻ K. Surendran സഖ്യത്തിന്റെ കണ്ണിലെ കരടാണ് ശോഭ. ദേശീയതലത്തിലെ ഒരു വിഭാഗം നേതാക്കളുമായി നല്ല ബന്ധത്തിലാണ് ശോഭ ഇപ്പോൾ. കേരള ബി ജെ പിയിൽ മാറ്റത്തിന്റെ മുഖം പരീക്ഷിക്കാൻ കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചാൽ പുതിയ പേര് വന്നേക്കും. കുമ്മനം രാജശേഖരന്റെ വരവ് പോലെ ബി ജെ പി നേതൃനിരയിൽ നിന്നല്ലാതെ ആർ എസ് എസ് മറ്റു പേരുകളും പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ പരീക്ഷിച്ചേക്കും. സംസ്ഥാനത്ത് നിന്ന് കേന്ദ്ര മന്ത്രിസഭയിലെത്തിയത് നായർ, ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ നിന്നുള്ള നേതാക്കളായതിനാൽ സംസ്ഥാന അധ്യക്ഷൻ ഈഴവ സമുദായത്തിൽ നിന്നാവാൻ സാധ്യതയും കൂടുതലാണ്. സംസ്ഥാനത്ത് പാർട്ടിയുടെ വോട്ട് വിഹിതം കൂടുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച വി മുരളീധരൻ ഒരു തവണ കൂടി സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് വരാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. രണ്ടായിരത്തി ഇരുപതിൽ സംസ്ഥാന അധ്യക്ഷന്മാരായ നേതാക്കളിൽ K. Surendran മാത്രമാണ് ഇപ്പോൾ തുടരുന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പ് കഴിയും വരെ മാറ്റം വേണ്ടതുണ്ടോ എന്ന കാര്യത്തിലാണ് ഇനിയും തീരുമാനമാകാത്തത്. സുരേന്ദ്രനെതിരെ കേരളത്തിൽ നിന്നും പല വിമർശനങ്ങളും ഉയർന്നെങ്കിലും സംസ്ഥാന അധ്യക്ഷനെന്ന നിലയിൽ മികച്ച നിലയിൽ സുരേന്ദ്രൻ പ്രവർത്തിച്ചിട്ടുണ്ടെന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും മാറ്റുന്ന K. സുരേന്ദ്രനെ രാജ്യസഭാ അംഗത്വത്തിലേക്കോ സഹമന്ത്രി സ്ഥാനത്തേക്കോ പരിഗണിക്കുമെന്നും സൂചനകളുണ്ട്. മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ, നിലവിലെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ എം ടി രമേശ് എന്നിവരുടെ പേരുകളാണ് കുറച്ചു നാളുകൾക്ക് മുൻപ് പരിഗണനയിലുണ്ടായിരുന്നത്. ഇതിൽ രാജീവ് ചന്ദ്രശേഖറിനാണ് ദേശീയ നേതൃത്വം പ്രഥമ പരിഗണന നൽകിയിരുന്നത്. രാജീവ് ചന്ദ്രശേഖറുമായി ഇക്കാര്യത്തിൽ ബി ജെ പി ദേശീയ നേതൃത്വവും ആർ എസ് എസ് നേതൃത്വവും ചർച്ചകളും നടത്തിയിരുന്നു. കേരളത്തിലെ ബി ജെ പിക്കുള്ളിൽ ഗ്രൂപ്പ് തർക്കങ്ങളടക്കമുള്ള കാര്യങ്ങളും കേരളത്തിൽ സ്ഥിരമായി നിൽക്കേണ്ടി വരുന്നതിലെ പ്രായോഗിക പ്രശ്നങ്ങളും രാജീവ് ചന്ദ്രശേഖർ ദേശീയ നേതാക്കൾക്ക് മുൻപിൽ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ സംസ്ഥാന അധ്യക്ഷ പദവി ഏറ്റെടുക്കുന്ന കാര്യത്തിൽ രാജീവ് ചന്ദ്രശേഖറിന് മേൽ നേതൃത്വം സമ്മർദ്ദം ശക്തമാക്കിയിട്ടുണ്ട്. കൃഷി, ആരോഗ്യം, സ്റ്റാർട്ടപ്പുകൾ തുടങ്ങി വിവിധ കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ ഗുണഭോക്താക്കളെയാണ് ഇതിനായി നേതൃത്വം നേരിൽ കാണുക. മധ്യവർഗ സമൂഹങ്ങളിലെ ഏറ്റവും വലിയ ചർച്ചയായ അമിത നികുതി സംബന്ധിച്ചും ചർച്ചകൾക്ക് വഴിയൊരുക്കും. ഇത്തരം കാര്യങ്ങൾക്ക് രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വം ഗുണം ചെയ്യും എന്നു തന്നെയാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. സർക്കാരിന്റെ വികസന പദ്ധതികൾ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരുന്നതിന് തിരുവനന്തപുരം കേന്ദ്രീകരിച്ച പ്രവർത്തനം വിപുലീകരിക്കുമെന്ന് രാജീവ് ചന്ദ്രശേഖർ നേരത്തെ തന്നെ വ്യക്തമാക്കിയതും ശുഭസൂചനയായിരുന്നു നേതൃത്വം നൽകിയിരുന്നത്. News desk Keralakaumudi.